ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. കൂട്ടുകാരെ, ഞാൻ ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നിങ്ങൾക്കറിയാം, പിന്നെ എന്താ ഷാജിത ഷാജിയുടെ വീഡിയോ തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ ഓൾഡസ്റ്റ് എടുത്ത് നോക്കിയ സമയത്ത് കണ്ട ഒരു ഷാജിദയും ഇപ്പോൾ റീസെന്റ്ലി ഉള്ള ഷാജിദയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഒരാളെ ഇങ്ങനെ ഓരോരുത്തരുടെ സിറ്റുവേഷൻ ആവും അല്ലേ, ഇങ്ങനെ മാറാനുള്ള സാഹചര്യങ്ങൾ. ഒരു നന്മ, എന്തെങ്കിലും ഒരു നന്മ ഒരു മനുഷ്യനിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഞാൻ അവളുടെ ഭാഗം പിടിച്ച് പറയുന്നല്ല, സംസ്കാരശൂന്യമായ പല പ്രവൃത്തികളും ഷാജിത ഷാജി ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്ത് നടക്കുന്നുണ്ട്. എന്നാലും ചിലപ്പം അവളുടെ ഒരു സിറ്റുവേഷൻ ആവാം ഇങ്ങനെയൊക്കെ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും എന്നുള്ളതാണ്. അപ്പോൾ അവളുടെ ആ ഒരു ഫസ്റ്റിൽ ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോസ് ആയിക്കോട്ടെ, ഇപ്പോൾ റീസെന്റ്ലി അവൾ ഇട്ട വീഡിയോസ് ആയിക്കോട്ടെ, അതൊന്നും ഇവിടെ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ.
ഇപ്പം ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണ്. എൻ്റെ പേര് ഷാജിത. അപ്പോൾ ഞങ്ങൾ താമസം ഇവിടെ മണ്ണാർക്കാട് ചങ്ങലേരി പള്ളിപ്പടിയാണ് താമസം. ഇവിടെ വീട്ടിൽ 5 മക്കൾ, എനിക്ക് 5 മക്കൾ, 5 ആൺകുട്ടികളാണ്. പിന്നെ ഇക്കുണ്ട്. നാട് ഞങ്ങളുടെ ഒറ്റപ്പാലം, പത്തിരിപ്പാല പറയും, അവിടെയാണ് ഞങ്ങളുടെ നാട്. പിന്നെ ഞങ്ങൾക്കിവിടെ ഒരു ഷോപ്പുണ്ട്, ബേക്കറി ചിപ്സ് ഐറ്റംസിന്റെയൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നതാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലെ മോർണിംഗ് എണീറ്റ് ഷോപ്പിൽ പോകണോണ്ട് രാവിലെ തന്നെ എണീറ്റ് ഫുഡും കാര്യങ്ങളും.
അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ടേ. അതുപോലെ തന്നെ ഡി 2 കൊല്ലായിട്ട് എന്റെ കെട്ടിയോ മരിച്ചിട്ട് ഷാജി ആ മൈൻഡേ വിട്ട് കിടക്കടി. ആ മൈൻഡേ ഷാജിക്കില്ല. എന്താടി പുല്ലേ പിന്നെ നീ വർത്താനം കണ്ടോളാടി. എടി നിന്നെ പോലെ ഒറ്റയ്ക്ക് ഞാൻ പൊരുന്നടി, നിന്നെ പോലെ കണ്ടവന്മാരെ കൂട്ട് പിടിച്ചിട്ടല്ല ഷാജി പൊരുതണത്. ഇപ്പിട്ടും ഞങ്ങൾ 1-ാം ക്ലാസ് മുതൽ ഞങ്ങൾ 8 9 വരെയൊക്കെ മദ്രസ പഠിച്ചത് നിന്നെ പോലെ പുല്ലത്തി സുന്നത്ത് വലിയ കുട്ടികളായിട്ട് കഴിക്കണതല്ലടി ഞങ്ങൾ പഠിച്ചിരിക്കണത്. ജനിച്ച ഉടനെ തന്നെ കുട്ടികളെ സുന്നത്ത് കഴിക്കണം എന്നാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ജനിച്ച ഉടനെ തന്നെ സുന്നത്ത് കഴിച്ചാലുണ്ടല്ലോ ആ കുട്ടികൾക്ക് വേദന സംഭവം അറിയില്ലടി മോളെ. 3 മാസം ആകുമ്പോഴേക്കും ഇപ്പൊ ഒരു 40 കഴിയുമ്പോഴേക്കും ആ കുട്ടികളുടെ ആ സംഭവങ്ങളൊക്കെ മാറിപ്പോടി. നിന്നെ പോലെ 18 വയസ്സ് 20 വയസ്സായിട്ട് സുന്നത്ത് കഴിക്കുമ്പോഴാടി അവർക്ക് വേദന എന്താണെന്ന് അറിയുന്നത്. അല്ലാണ്ട് ഈ ചെറിയ പൈതങ്ങൾക്ക് സുന്നത്ത് കഴിച്ച ആ വേദന അറിയില്ലടി പുല്ലേ. അറിയില്ലെങ്കിൽ പോയി പഠിക്കടി. പോയി ബുക്ക് ഇങ്ങനെ കൊണ കൊണ കൊണാന്ന് ഇരുന്ന് അനാവശ്യം വിളിച്ചു പറയാണ്ട് നബിന്റെ ചരിത്രം എഴുതിയ ബുക്കുകളുണ്ട്, ഒന്ന് മേടിച്ച് നീ ഒന്ന്
കണ്ടില്ലേ നിങ്ങൾ, എത്ര ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ? ആരെയും എന്തും പറയാം എന്നുള്ള ഒരു ലെവലിലേക്ക് ഷാജിത ഷാജി എത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ അവള് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള പല പ്രശ്നങ്ങളും ആയിരിക്കാം. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ആവാൻ പാടില്ലായിരുന്നു. എന്ന് വെച്ചാൽ സ്വയം നമ്മൾ നമ്മളെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് അല്ലേ? ഉള്ള ആയ വയസ്സിന് നമ്മൾ എല്ലാവരും പറയാറുണ്ട്, ആയ വയസ്സിനുള്ള ഒരു ബുദ്ധി നമ്മൾ കാണിക്കണം എന്നുള്ളത്. കാരണം അവൾക്ക് മുമ്പിൽ നാലഞ്ച് ആൺകുട്ടികളുണ്ട്, അവർ കണ്ട് പഠിക്കും എന്നുള്ളതാണ് കാര്യം. അപ്പം അതൊന്നും ചിന്തിക്കാതെ അവള് വായി തോന്നുന്നത് കോതൊക്കെ പാട്ട് എന്ന രീതിയിൽ എല്ലാവരേറ്റും ഏറ്റുമുട്ടിയിട്ട് തനിക്ക് എന്തും ആവാം, എന്തിനും ഞാൻ മതി എന്നുള്ള ഒരു ധൈര്യം അത് വരുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ഒരാളെ സമൂഹം കല്ലെറിയുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കണം, അയാൾ എങ്ങനെ ഏത് സിറ്റുവേഷനിലാണ് എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോസ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട്, കുറച്ചെങ്കിലും ആ മക്കളെ മുമ്പിൽ വെച്ചിട്ട് തെറി പറയുമ്പോൾ കുറച്ചെങ്കിലും അവള് ചിന്തിക്കണം, എൻ്റെ മക്കളാണ്. പിന്നെ ഇങ്ങനെ നല്ല കമൻസ് ഇട്ടിട്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നവരോട് അവൾ പറയുന്നുണ്ട്, എൻ്റെ മക്കളെ എങ്ങനെ വളർത്തണമെന്നും എൻ്റെ മക്കളെ എവിടെ ചീത്ത പറയണമെന്നും എവിടെ നല്ലത് പറയണമെന്നും എനിക്കറിയാം എന്നുള്ളത്. പക്ഷേ എന്നാലും അവളിങ്ങനെ വാക്സാമർത്ഥ്യം കൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഒരു പൊരുള് എന്ന് പറഞ്ഞാൽ ഈ മക്കൾ തന്നെയാണ് ഇത് കണ്ടിട്ട് വളരുന്നത് എന്നുള്ളതാണ്. എന്തായാലും സ്വയം നമ്മൾ നന്നാവാതെ മറ്റൊരാൾ പറഞ്ഞ് ഉപദേശിച്ചിട്ടോ, എത്ര പേര് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇവളെ കുറിച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്നൊന്നും വീഡിയോസ് പിന്നെ ഇട്ടിക്കില്ല ഷാജിത എന്ന് തോന്നുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് കേട്ടോ. കാരണം എനിക്കൊന്നും ഇങ്ങനെ ഫേസ് ചെയ്യാനുള്ള ഒരു ത്രാണിയില്ല. അപ്പം ഞാൻ വിചാരിക്കും ഇപ്പം എല്ലാവരും ഇങ്ങനെ അവളെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് അയ്യോ മനസ്സ് വേദനിച്ചോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുക കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ എന്നെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് എനിക്ക് സങ്കടമാവും. പക്ഷെ അവൾക്ക് നല്ല ധൈര്യം ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഓവർ കോൺഫിഡൻസ് നമ്മളെ പടുകുഴിയിലേക്ക് താഴ്ത്തും എന്നുള്ളതും ആണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഒന്ന് ഒതുങ്ങി ജീവിക്കുന്നത് നല്ലതാണ്, എല്ലാത്തിനും നല്ലത് അതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായിരുന്നാലും നല്ലത് വരട്ടെ. അവള് എന്താ പറയുക, ഫ്രസ്ട്രേഷൻ എന്നൊക്കെ പറയാറില്ലേ, ചിലപ്പോൾ അതായിരിക്കാം തീർക്കുന്നത് ഇങ്ങനെ. കാരണം ഭർത്താവ് മരണപ്പെട്ടു, നാലഞ്ച് മക്കള്, അവരെ പോറ്റണം, വേറെ ഒരാളില്ല, വേറെ അവളെ കുടുംബ സാഹചര്യങ്ങളും എല്ലാതും പറഞ്ഞു. പിന്നെ അവളെ എല്ലാവരും ഒരാളെ മാത്രം ക്രൂശിക്കുന്നതിന് പകരം അവളുടെ പേരൻസ് ആയി കഴിഞ്ഞാലും അവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ, അല്ലെങ്കിൽ വെറും ഇവളെ ഭാഗത്ത് മാത്രമാണോ തെറ്റെന്ന് നമ്മൾ അവളും അവളെ ഉമ്മയെല്ലാം പറയുന്നത് മാത്രമേ നമുക്ക് അറിയൂ. കാരണം നമ്മളല്ല അവരെ കൂടെ ജീവിക്കുന്നത്. ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ എന്താ എന്നുള്ള അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. പിന്നെ നമ്മൾ അതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഒരാളെ ഫുള്ളായിട്ട് ക്രൂശിക്കുന്നതിനോട് ഞാൻ അനുകൂലമല്ല കേട്ടോ. അവൾ പോയി കഴിഞ്ഞാൽ മക്കൾക്കാരാണ്, അതാണ് ആ ഒരു കാര്യത്തിനോട് അത് വല്ലാത്തൊരു ചോദ്യചിഹ്നമായിട്ട് വരും. ആ മക്കൾക്ക് ആരാണ് അവൾ പോയി കഴിഞ്ഞാൽ? ഉപ്പയോ ഇല്ല, ഉമ്മ ഉള്ള ഉമ്മയും കൂടിയും പോയി കഴിഞ്ഞാൽ പിന്നെ ആരാണ്? അപ്പോൾ ഞാൻ വിചാരിക്കും എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കണം. പിന്നെ എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസിൽ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ തെറി മറ്റുള്ളവർ ഒരാൾ തെറി പറഞ്ഞാൽ അതിൻ്റെ ഡബിൾ ഇവള് തെറി പറഞ്ഞിട്ട് അത് മക്കളെ മുമ്പിൽ വെച്ചിട്ട് മക്കളും പറയുന്നു. അതിനെതിരെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കാരണം അത്രയും വൾഗറായിട്ടുള്ള തെറിയാണ് പറയുന്നത്. നമുക്കൊക്കെ പറയാൻ അറക്കുന്ന ഇതുവരെ കേൾക്കാത്ത തെറി അഭിഷേകങ്ങളാണ്. അപ്പം അതൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടും ഇനിയെങ്കിലും അവള് അത് എല്ലാം മനസ്സിലാക്കി സ്വയം തിരുത്തിയിട്ട് മുന്നേറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവൾക്ക് നല്ലത് എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ എത്ര പേര് പറഞ്ഞാലും സ്വയം മനസ്സിലാക്കാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം അവൾ മനസ്സിലാക്കട്ടെ, അവൾ സ്വയം തിരുത്തട്ടെ. അവൾ നശിച്ച് കാണണം, അവള് ഇവളൊക്കെ ഒന്ന് ചത്തൂടെ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അതിനോടൊന്നും ഞാൻ തീരെ യോജിപ്പില്ല. അവളുടെ സിറ്റുവേഷൻ ആവാം, ഇവളെ അനുകൂലിച്ച് പറയുന്നതല്ല. ഒരാളെ നമ്മൾ തീർത്തും ഇങ്ങനെ എന്താ പറയുക അവഹേളിക്കുമ്പോൾ അയാൾക്ക് വരുന്ന, അയാൾ എന്തനുഭവിച്ചിട്ടാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്തെങ്കിലും റീസൺ ഉണ്ടാവുമല്ലോ, റീസൺ ഇല്ലാണ്ട് വരൂലല്ലോ. അപ്പം അതാണ്. എന്തായാലും നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് പ്രാർത്ഥിക്കാം. കാരണം അവൾക്ക് നല്ല ബുദ്ധി കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവള് ഉണ്ടെങ്കിലാണ് ആ മക്കൾക്ക് ഒരു തണലുള്ളൂ. ആ മക്കളെ വിചാരിച്ചിട്ട് നമുക്കെല്ലാവർക്കും അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ, നല്ല ബുദ്ധി കൊടുക്കാൻ പടച്ച റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാം എന്നേ ഉള്ളൂ എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. നമ്മൾ ഓരോരുത്തരും വെറുതെ എന്തിനാണ് ഇങ്ങനെ നമ്മൾ ഒരാളെ ഒന്നും അറിയാതെ ഇങ്ങനെ ഈ പച്ചക്ക് തിന്നുന്നതിനും നല്ലത് നേരകത്തിൽ ജീവിച്ച് പോട്ടെ അല്ലേ? സാഹചര്യങ്ങളാവാം മനുഷ്യനെ ഇങ്ങനെ മാറ്റുന്നത്. എനിക്ക് സങ്കടമാണ് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഷാജിദാനോട് മക്കളെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ തെറി പറയരുത് എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത് കേട്ടോ പറയാനുള്ളത്. മക്കൾ നല്ല ഈ സമൂഹത്തിന് ഉപകരിക്കപ്പെടുന്ന നല്ല മക്കളായിട്ട് വളരണം അവർ. സ്നേഹം കൊണ്ട് പറയുകയാണ്. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.